ചിലർ പ്രവചനാത്മകമായ രീതിയിൽ ചില കാര്യങ്ങൾ പറയാറുണ്ട്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവരുണ്ട്, നടക്കാതെ പോയവരുണ്ട്. അപ്പോൾ Sreenivasan എ കുറിച്ച് പറയാം. Sreenivasan ചില കാര്യങ്ങൾ മുൻകൂട്ടി പറയും, തമാശകൾ പറയും. അതൊക്കെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്, ജീവിതം നടന്നതാണ് എന്ന രീതിയിൽ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഒരു പ്രവചനം Sreenivasan തൻ്റെ മകനെക്കുറിച്ച് പറഞ്ഞു. ആ പ്രവചനം ശരിയായോ അതോ തെറ്റായോ? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sreenivasan പഠിക്കുന്ന കാലം മുതൽ സിനിമ ഒരു ഭ്രാന്തുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കണ്ണാടി എടുത്ത് നോക്കും, ഏയ് സിനിമയ്ക്ക് പോകാറായിട്ടില്ല. അങ്ങനെയുള്ളൊരു ഒരു അന്നേ തന്നെ സ്വയം മറ്റുള്ളവരെ കളിയാക്കല്ല, തന്നെ തന്നെ പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്നൊരു കഴിവ് Sreenivasan ഉണ്ടായിരുന്നു. അതുതന്നെയാണ് താൻ പ്രണയിച്ച യുവതിയെ വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ സംഭവിച്ചത്. അമ്മാവൻ്റെ മകളാണ് എങ്കിൽ പോലും അതൊരു പ്രണയവിവാഹമായിരിക്കരുത് എന്നാഗ്രഹിച്ചെങ്കിലും പ്രണയം തന്നെയായിരുന്നു. പിന്നെ കല്യാണം നടന്നു. പറഞ്ഞു വന്നത്, Sreenivasan ന് രണ്ട് മക്കളുണ്ട്, വിനീത് Sreenivasan ഉം ധ്യാൻ Sreenivasan ഉം. രണ്ടുപേരും എഞ്ചിനീയറിങ് കഴിഞ്ഞ ആൾക്കാരാണ്. രണ്ട് മക്കളും നല്ല മക്കൾ. Sreenivasan ൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ സ്വഭാവദൂഷ്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ മക്കൾ രണ്ടുപേരും അച്ഛനെ കണ്ടാണ് പഠിച്ചത്, അമ്മയെ കണ്ടാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ രണ്ടുപേരുടെയും പ്രണയവിവാഹമായിരുന്നു. പ്രണയവിവാഹം എന്ന് പറഞ്ഞാൽ സ്വജാതിയിൽപ്പെട്ടവരെ അല്ല കല്യാണം കഴിച്ചത്, വ്യത്യസ്ത ജാതിയിൽപ്പെട്ട യുവതികളെയാണ് കല്യാണം കഴിച്ചത്. പഠിക്കുന്ന കാലത്ത് പ്രണയം മൂത്തിട്ടുള്ളതാണ്. വിനീത് Sreenivasan കൊച്ചു കൊച്ചു പാ പാട്ടുകളിലൂടെ എഴുത്തു അഭിനയത്തിലൂടെ പ്രശസ്തനായി. അപ്പോൾ Sreenivasan പറഞ്ഞു, ഇവൻ എൻ്റെ വഴി തിരഞ്ഞെടുത്തു. എന്നാൽ ധ്യാൻ Sreenivasan ൻ്റെ കാര്യത്തിൽ ഒന്നും പറയാൻ Sreenivasan ന് കഴിയുന്നില്ല. കാരണം നമ്മളിപ്പോൾ കാണുന്ന DhyanSreenivasan അല്ല പഠിക്കുന്ന കാലത്ത്. അപ്പം ധ്യാൻ Sreenivasan ൻ്റെ പഠനത്തിന് വേണ്ടി കുറേ കാലം ഈ കുടുംബം തിരുവനന്തപുരത്ത് താമസിക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് വിമൻസ് കോളേജിന് ഓപ്പോസിറ്റുള്ള ഒരു ഫ്ലാറ്റിൽ, അതായത് സുരേഷ്, മേനക സുരേഷൊക്കെ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ മുറിയുടെ ഒന്ന് രണ്ട് മുറി അടുത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവരൊക്കെ അയൽക്കാരാണത്.
ഒരു ഓണ വർഷം ഓണം സ്പെഷ്യലിന് വേണ്ടി ഞാൻ Sreenivasan ൻ്റെ കുടുംബത്തിനെ ആവാഹിച്ചെടുക്കാൻ തീരുമാനിച്ചു. Sreenivasan എ വിളിച്ചു പറഞ്ഞു. Sreenivasan പറഞ്ഞു, വരൂ, എൻ്റെ വീട്ടിലേക്ക് വരൂ, ഞാനിവിടെയുണ്ട്. അപ്പോൾ ശ്രീനിവാസ എവിടെ താമസിക്കുന്നു? ആ, ഞാൻ സുരേഷ് കുമാറിൻ്റെ വീടിനടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ സുരേഷ് കുമാർ എവിടെയാണ് താമസിക്കുന്നത്? അത് വിമൻസ് കോളേജിനടുത്താണ് താമസിക്കുന്നത്. ഇത് നമ്മളെ Sreenivasan ശൈലി അറിയാലോ. ഇങ്ങനെ പറയും നമ്മളെങ്ങനെ ഒരിക്കലും ഇന്ന അത് പറഞ്ഞാൽ മതി, ഇന്ന ഫ്ലാറ്റിലാണ്, ഇന്ന ഇതാണ് പറഞ്ഞാൽ അല്ല, അങ്ങനെ അങ്ങനെ ഞങ്ങൾ ചെല്ലുകയാണ്. Sreenivasan റെഡിയാണ്. കൃത്യ കാരണം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നു. Sreenivasan ഉം വൈഫും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, ശ്രീനിവാസ മക്കൾ രണ്ടുപേരും, വിനീത് മദ്രാസിലാണ്, ധ്യാൻ ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ പോയിരിക്കുകയാണ്. അല്ല, ധ്യാൻ വന്നിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ചാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രണയങ്ങൾ എങ്ങനെ ചുരണ്ടി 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 നിങ്ങൾക്ക് നിങ്ങൾക്ക് അതാണല്ലോ വേണ്ടത്. ഇനിയിപ്പോൾ എൻ്റെ മകൻ വിനീതും സിനിമാക്കാരനായതുകൊണ്ട് അതും നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമായിരിക്കുമല്ലേ? ഈ രീതിയിലാണ് Sreenivasan ൻ്റെ സംഭാഷണം. അപ്പോൾ ചോദ്യങ്ങളെല്ലാം ചോദിച്ച് തമാശക്ക് വിട്ട സീരിയസ് ആയി കാര്യങ്ങളെല്ലാം നന്നായിട്ട് പറഞ്ഞു. അവരവരെ പഴയ കാര്യങ്ങൾ, എനിക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു. ആ പറയുമ്പോഴും നമ്മൾ ഈ പഴത്തിൽ സൂചി വയ്ക്കുന്ന അനുഭവമാണത്. ഹ്യൂമർ സെൻസിലാണ് പറയുമെങ്കിലും അതിൽ കൊള്ളുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പലർക്കും, രാഷ്ട്രീയ പാർട്ടികൾക്കും മറ്റും കൊള്ളുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ പറയാൻ കാരണം, മോഹൻലാൽ അഭിനയിച്ച സത്യം പല സിനിമകളും Sreenivasan ൻ്റെ ജീവിതഗന്ധിയായ കഥകളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വരവേൽപ്പ് എന്നുള്ള സിനിമയിലെ ബസ്, ആ കഥ എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവിത അച്ഛൻ്റെ ജീവിത കഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഞങ്ങളൊക്കെ പാപ്പരായൻ്റെ കഥ കൂടിയാണത്. അതൊക്കെ പറയുമ്പോൾ വിഷമത്തോടെയല്ല, Sreenivasan പൊട്ടിച്ചിരിച്ചു കൊണ്ടാണത് ഒരു ബസ് വാങ്ങിക്കൊണ്ട് എൻ്റെ അച്ഛന് എങ്ങനെ പാപ്പരനാകാൻ കഴിയും എന്ന് തെളിയിച്ച സിനിമയല്ലേ അത്. ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക. ഒരുവിധം എടുത്തു. ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒരുവിധം കിട്ടാൻ ഞാൻ ചോദിച്ചല്ല, DhyanSreenivasan, ഓ അവനിനി എപ്പോൾ വരും എന്നറിയില്ല, അവൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരോടൊക്കെ താമസിച്ച് എപ്പോൾ വരും എന്നറിയില്ല, വന്നാൽ നേരത്തെ വന്നിരുന്നെങ്കിൽ ഒരു ഫാമിലി ഫോട്ടോ എടുക്കുമായിരുന്നു. അതെങ്ങനെ ധ്യാൻ വന്നാൽ ഫാമിലി ആവും? ഫാമിലി പൂർണ്ണമാകണമെങ്കിൽ വിനീത് കൂടി വരണ്ടേ? ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളും. അന്ന് അവരുടെ കാര്യം കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വിനീത് Sreenivasan ൻ്റെ പ്രണയം മൂത്തിരിക്കുന്ന ഘട്ടമാണത്. അതും Sreenivasan പറഞ്ഞു, അവൻ്റെ പ്രണയം കണ്ടുപിടിച്ചത് ഞാനാണ് ശരിക്കും. അവൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവനോടൊപ്പം പഠിക്കുന്ന ഒരു കുട്ടിയുടെ കുട്ടിയുമായിട്ടാണ് പ്രണയം. ജാതി മതമൊക്കെ വേറെയാണെന്നാണ് പറഞ്ഞത്. എനിക്ക് ജാതി മതം ഇല്ലല്ലോ.
സ്ത്രീയും പുരുഷനുമല്ലേ? സ്ത്രീക്കൊരു മതം, പുരുഷനൊരു മതം, ഈ രണ്ട് മതമേ ഉള്ളൂ ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ സ്ത്രീയും പുരുഷനും വിവാഹിതരാക്കാൻ അവൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ആ പ്രണയവും അവൻ്റെ അഭിനയവും ജോലിയെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. അവനിവിടെ ഇല്ല, അവൻ വന്നാലേ കുടുംബമുള്ളൂ. ഞാൻ പറഞ്ഞു, ധ്യാൻ Sreenivasan ൻ്റെ പഠനം കഴിഞ്ഞാൽ അയാൾ സിനിമയിലേക്ക് വരില്ലേ, സിനിമയിലേക്ക് വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ Sreenivasan വൈഫിനെ നോക്കി ചിരിച്ചിട്ട് ചോദിക്കുക, കേട്ടോ തമാശ, നീ പറയാറില്ലേ ഞാൻ മാത്രമേ തമാശ പറയാന്നുള്ളത്. ഈ നമ്മൾ ഗൗരവക്കാരനാണെന്ന് പറയുന്ന പത്രക്കാരൻ Pallissery യും തമാശ പറയുന്ന ഇപ്പോൾ മനസ്സിലായോ? ഞാൻ ഞാനെന്ത് തമാശ പറഞ്ഞു? അല്ല, ധ്യാൻ Sreenivasan സിനിമയിലേക്ക് വരില്ലേ, എൻ്റെ മകനാണല്ലോ ധ്യാൻ Sreenivasan. അല്ല സോറി, എൻ്റെ അല്ല, ഞങ്ങളുടെ മകൻ. അപ്പോൾ വൈഫിനെ നോക്കി പറഞ്ഞതാ, ഞങ്ങളുടെ മകനാണ് ധ്യാൻ Sreenivasan, അവൻ ഇതുമാതിരി ഒരു ടേസ്റ്റുമില്ല, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, അവൻ ഈ ജന്മം ഈ ജന്മം മാത്രമല്ല എത്ര ജന്മം കിട്ടിയാലും അവൻ സിനിമയിലേക്ക് വരില്ല, അതിൻ്റെ ഒരു ലക്ഷണവും അവനിലില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നൊന്നും പറയാൻ പറ്റില്ല, വിനീത് Sreenivasan സജീവമായിട്ട് സിനിമയിൽ വരുമെന്ന് വിചാരിച്ചിരുന്നോ? Sreenivasan ഇത്രയും പ്രശസ്തനാകുമെന്ന് വിചാരിച്ചിരുന്നോ? ശ്രീനിവാസൻ്റെയും വൈഫിൻ്റെയും വിവാഹം നടക്കുമെന്ന് വിചാരിച്ചിരുന്നോ? എന്തെല്ലാം ദുർഘടമായ വഴികളിലൂടെ കടന്നിട്ടാണ് നിങ്ങൾ ഓരോ സ്ഥലത്തെത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നു, ധ്യാൻ Sreenivasan ഇന്നല്ലെങ്കിൽ നാളെ മുല്ലപ്പൂമ്പൊടി കേട്ടുകിടക്കും കല്ലിനുമുണ്ടാവും ഒരു സൗരഭ്യം എന്നൊക്കെ കേട്ടിട്ട് പറഞ്ഞ പോലെ. അപ്പോൾ Sreenivasan പറയുക, അത് പരീക്ഷയ്ക്ക് ഞാൻ പഠിക്കാനുണ്ടായിരുന്ന കാര്യങ്ങളാണ്, അതൊക്കെ കേട്ട് രസിക്കാം. എനിക്ക് ആകെ ഒരു ഉറപ്പ് പറയാനുള്ളത് ധ്യാൻ്റെ കാര്യത്തിൽ മാത്രമാണ്. നമുക്ക് ചില ലക്ഷണങ്ങളുണ്ടായിരിക്കും ഇല്ലേ, ആ ലക്ഷണങ്ങളൊന്നും ഇനിയില്ല എന്ന് പറഞ്ഞു. അതും ഞങ്ങൾ എഴുതി ഫോട്ടോസ് എല്ലാം കൊടുത്തു. പക്ഷെ ഞങ്ങൾ വന്നും വരുത്തി ദി ശ്രീനിവാസൻ്റെ കുടുംബത്തിൽ നിന്ന് ധ്യാൻ Sreenivasan കൂടി സിനിമയിലേക്ക് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. ഇപ്പം എന്തായി? ഇപ്പം ഇവരെക്കാളെല്ലാം വിനീത് ശ്രീനിവാസനേക്കാളും ശ്രീനിവാസനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നത് ധ്യാൻ ശ്രീനിവാസനല്ലേ? എഴുത്തുകാരൻ, സംവിധായകൻ, അഭിനേതാവ്, കഥകളുണ്ടാക്കി പറഞ്ഞു. ഇപ്പോൾ നമ്മൾ സെർച്ച് ചെയ്താൽ ധ്യാൻ ശ്രീനിവാസൻ്റെ കഥകൾ മാത്രം എടുത്താൽ നല്ല പുസ്തകമാക്കാവുന്ന രീതിയിലാണ്. ധ്യാൻ്റെ അഭിനയത്തെക്കാൾ ഉപരി ധ്യാൻ പറയുന്ന കഥകൾ കേൾക്കാനാണ് പല ഇഷ്ടം ഇല്ലേ? അങ്ങനെ സംസാരിക്കുക, ഹ്യൂമർ സെൻസ് ഇങ്ങനെ കൂടുതലുള്ള അങ്ങനെ ഒരു വിനീത് Sreenivasan അങ്ങനെയല്ല. വിനീത് Sreenivasan ഒരു പക്വതയുള്ള പാവം പയ്യൻ. ധ്യാൻ അങ്ങനെയല്ല. ധ്യാൻ ഒരു വിളഞ്ഞ വിത്ത് പോലെ തോന്നും ഇല്ലേ? അപ്പോൾ Sreenivasan അന്ന് പിന്നീട് പറഞ്ഞു, എൻ്റെ കണക്ക് കൂട്ടലുകളും എൻ്റെ പ്രവചനങ്ങളും തെറ്റിച്ചവനാണ് എൻ്റെ മകൻ ധ്യാൻ Sreenivasan. അത് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു Sreenivasan ആലോചിക്കണം. അപ്പോൾ ആ കണക്കുകൾ തെറ്റിച്ചിട്ടാണെങ്കിലും മലയാള സിനിമയ്ക്ക് ഒരു സർവകലാവല്ലഭൻ എന്ന് പറയാവുന്ന ഒരു ചെറുപ്പക്കാരനെ കിട്ടി. അതല്ലേ സത്യം?
അപ്പോൾ അതറിഞ്ഞുകൊണ്ട് Sreenivasan പറഞ്ഞു, ഇനി എനിക്ക് മക്കളില്ല, സത്യം ചെയ്യാനില്ല, പ്രവചനം നടത്താനില്ല. എൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്കൊരു പ്രവചനം നടത്താനുള്ളൂ. ഞാൻ സ്വസ്ഥമായി സുഖമായി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. എൻ്റെ മക്കളും എൻ്റെ മരുമക്കളും എൻ്റെ പേരക്കുട്ടികളും എൻ്റെ ഭാര്യയും അടങ്ങുന്ന മാത്രമാണ് എൻ്റെ ലോകം. ഇത് തമാശയല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് Sreenivasan അവസാനിപ്പിച്ചത്.